കേണലിൻ്റെ തോക്ക് കാണാത്തതിൻ്റെ പേരിൽ വീട്ടിൽ ആ സകലം ബഹളമാണ് കേട്ടോ. അത് കണ്ടെത്തിയേ അടങ്ങുള്ളൂ എന്നുള്ള രീതിയിലാണ് കേണൽ നിൽക്കുന്നത്. കൊച്ചമ്മിണി വീട്ടിലേക്ക് വരുന്ന സമയത്ത് സുരഭി തോക്കിനെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. തോക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇവിടെ വളരെയധികം ബഹളം കൂട്ടുന്നുണ്ട്. ആരായിരിക്കും കൊണ്ടുപോയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മുടെ കൊച്ചമ്മിണി ചോദിക്കുന്നുണ്ട് കേട്ടോ സുരഭിയുടെ അടുത്ത്. അറിയില്ല എന്നാണ് സുരഭി പറയുന്നത്. പക്ഷെ സുരഭിക്ക് സംശയമുണ്ട്, അതിൽ ലക്ഷ്മിക്ക് എന്തൊക്കെയോ പങ്കുണ്ട് എന്നുള്ള രീതിയിൽ കേട്ടോ. തുടർന്ന് കേണലാണെങ്കിൽ കൊച്ചമണിയുടെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ തോക്ക് കൊണ്ടുപോയവരെ അവരാണോ എന്ന് സംശയമുണ്ട് എന്നുള്ള കാര്യം കേട്ടോ. ഒരുപക്ഷെ സംശയിക്കുന്നത് മുടിയനെയും അതുപോലെ അമ്പുവിനെയും തന്നെയായിരിക്കും. ഏയ് അവരല്ല എന്ന് കൊച്ചമണി പറയുന്നുണ്ട്. ആണോ എന്നുള്ള കാര്യം ഞാൻ സംശയം തീർത്തു തരാമെന്നും രണ്ടെണ്ണത്തിൻ്റെയും കണ്ണിൽ മുളക് പൊടി ഇട്ടിട്ട് തല കുത്തനെ ഞാൻ നിർത്തും, അപ്പോൾ അവന്മാർ സത്യം പറഞ്ഞോളെന്നും കൂടി കേണൽ പറയാം കേട്ടോ. ഇത് കേട്ടിട്ട് കൊച്ചമണിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്. തുടർന്ന് പ്രതീക്ഷ വീണ്ടും അമ്മയെ അന്വേഷിച്ച് പോവാണ്. അമ്മ എവിടെയുള്ളതെന്നുള്ള കാര്യമൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ള ഉറപ്പുമായിട്ടാണ് പോകാൻ വേണ്ടി നിൽക്കുന്നത്. തുടർന്ന് സുരഭി അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരുമോ, അമ്മയെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ സുരഭി. ആ സമയത്ത് പ്രതീഷ് അമ്മ ഇവിടെ തിരിച്ചു വരാനുള്ള യോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മ ഇവിടെ തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. സുഹാസിനി അമ്മയെ പ്രതീഷ് കണ്ടെത്തുകയാണ്. അന്വേഷിച്ച് ആ അഡ്രസ്സ് ചെന്ന് എത്തുന്നത് സുഹാസിനി താമസിക്കുന്നിടത്ത് തന്നെയാണ് കേട്ടോ. ഡോറിന് ചെന്ന് മുട്ടുമ്പോൾ സുഹാസിനിയാണ് വാതിൽ തുറക്കുന്നത്. സുഹാസിനിയെ കണ്ടിട്ട് അമ്മയെന്ന് പ്രതീഷ് വിളിക്കുമ്പോൾ ഒടുവിൽ നീ എന്നെ കണ്ടെത്തിയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ സുഹാസിനി. തുടർന്ന് സുഹാസിനിയും കൂട്ടിയിട്ട് പ്രതീഷ് തിരികെ വീട്ടിലെത്തുകയും വീട്ടിലാണെങ്കിൽ സുഹാസിനി അമ്മ വന്നതിൻ്റെ പൊടിപൂര ആഘോഷമാണ്. പടക്കം പൊട്ടിക്കലും കമ്പിത്തിരിയും കത്തിച്ച് ആഘോഷങ്ങളാണ്. ദീപാവലി ആഘോഷം പോലെ തന്നെയാണ് സുഹാസിനിയമ്മ തിരിച്ചു വന്ന ആ ആഘോഷം ചന്ദ്രഹാസൻ വീട്ടിൽ നടക്കുന്നത്. എന്തായാലും സുഹാസിനിയമ്മ തിരിച്ചെത്തിയതുകൊണ്ട് ഇനിയുള്ള എപ്പിസോഡുകളൊക്കെ അത്യുഗ്രൻ എപ്പിസോഡുകൾ തന്നെയായിരിക്കും. നമുക്ക് കാത്തിരുന്ന് കാണാം.